നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല, കാരണം ഒരു 7 മിനിറ്റുള്ള ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കേൾക്കണം, കാരണം അത്രത്തോളം പ്രാധാന്യമുള്ളൊരു വീഡിയോ. ഈ റമദാൻ മാസമൊക്കെ ആയതുകൊണ്ട് നമ്മൾ കുറേയൊക്കെ സമീപനം പാലിച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. പക്ഷേ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോകും. കാരണം ഈ ഇസ്രായേലിലെ സുഖവാസമൊക്കെ കഴിഞ്ഞിട്ട് ജൂതന്മാരുടെ അപ്പിയൊക്കെ വാരി കൊടുത്തിട്ട് ഈ ആരിഫ് എന്ന് പറയുന്ന ഒരു പരമചെറ്റ അവൻ വീണ്ടും നാട്ടിലെത്തിയപ്പോഴത്തേക്ക് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വർഗീയത പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഒന്നാം തരം ABC കക്കൂസത്തിനകത്ത് വന്നിരുന്നുകൊണ്ട് ഇവൻ ഒരു ശുദ്ധ തെമ്മാടിത്തരം അസംബന്ധം അങ്ങോട്ട് പറഞ്ഞു. കാരണം ഇതുപോലെ വിഡ്ഢിത്തരവും പൊട്ടത്തരവും പറയലാണ് ഇവന്റെ പരിപാടി. ഇവൻ ഇസ്ലാമിനെ വിറ്റ് ജീവിക്കുന്ന ഒരു ജീവിയാണ്. കാരണം ഇസ്ലാം ഇല്ലാന്നുണ്ടെങ്കിൽ ഇവൻ ഇല്ലെന്നുള്ളതാണ്. അപ്പം മുസ്ലിം നാമധാരിയായിട്ട് ഇവൻ നാസ്തികനെന്ന് പറഞ്ഞുകൊണ്ട് പോയിട്ട് നാസ്തികന്റെ പരിപാടിയൊന്നും അല്ല എടുക്കുന്നത്. സാക്ഷാൽ ജൂതസംഖ്യയിൽ ഉണ്ടായിട്ടുള്ള ഒരു ഒരു എന്താ പറയുക, ഒരു പ്രത്യേകതരം ജീവിയായിട്ടാണ് ഇവനിപ്പോൾ സമൂഹത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കുംഭമേളയുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ആൾക്കാർ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് യൂട്യൂബർമാർ അവിടെ പോയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം അവിടെ അലോഡല്ലായിരുന്നു. ഏതാണ്ട് 140 വർഷത്തിനിടയ്ക്ക് നടക്കുന്ന ഒരു മഹാസംഭവം അത് അവിടെ വന്നിട്ട് എല്ലാവരും ആ വെള്ളത്തിൽ വന്ന് മുങ്ങി താഴ്ന്നൊക്കെ നമ്മൾ കണ്ടു. അത്രത്തോളം അശുദ്ധമായിട്ടുള്ള ആ ഒരു നദിയെ കുറിച്ചിട്ടാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വീഡിയോ ചെയ്തത്. അല്ലാതെ ആ വിശ്വാസത്തെ കുറിച്ചിട്ടോ അവരുടെ ആചാരങ്ങളെ കുറിച്ചിട്ടൊന്നും ഇവിടെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. അതൊന്നും പറയാൻ നമ്മൾ ആളല്ല. ഒരു മതവിശ്വാസത്തിലും കയറി ചൊറിയാൻ നമ്മൾ ആളല്ല. ലക്കും ദീനിക്കും വലിയ അവരവർക്ക് അവരവരുടെ മതം തന്നെയാണ് ഏറ്റവും വലുത്. എന്നാൽ ഈ പരമ കുറെ കാലമായിട്ട് ഇസ്ലാമിനെ ഇങ്ങനെ ശുദ്ധ തെമ്മാടിത്തരവും അസംബന്ധവും പറയുമ്പോൾ ഈ കുംഭമേളയുമായി ബന്ധപ്പെട്ടിട്ട് ഈ ABC കക്കൂസിനകത്ത് വേറൊരു പിഴച്ച വെണ്ണുമ്പിള്ളയായിട്ട് വന്നിരുന്നുണ്ട്. ഇവൻ വന്നിരുന്നുണ്ട് നടത്തിയിട്ടുള്ള ഒരു സംവാദം. അതിനകത്ത് പറയുന്നത് മക്കയിലെ നമ്മുടെ സംസം വെള്ളം കുടിച്ച് ഏതാണ്ട് 1 ലക്ഷത്തിൽ പരം ആൾക്കാർ മരണപ്പെട്ടു എന്നാണ് ഈ പരമ ഊള വന്നിരുന്നുണ്ട് ഇത്തരത്തിലൊരു ഒരു വാർത്ത കൊടുത്തത്. അതിനൊക്കെ വളരെ കൃത്യമായ രീതിയിൽ തന്നെ അർഹിക്കുന്ന അതേ ലാംഗ്വേജിൽ തന്നെയാണ് നമ്മുടെ ഷെഫീന നല്ലൊരു മാസ് മറുപടി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് കാണണം. കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. നേരെ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം.
നമുക്ക് കുംഭമേളയെ പറ്റി ഒരു ചർച്ച വെക്കാം. ഞാൻ ഇന്നലെ പറഞ്ഞില്ല, ആസ് യൂഷ്വൽ കുംഭമേളയ്ക്കെതിരായിട്ട് ആരൊക്കെയോ വീഡിയോ ചെയ്തു. അവരെ എടുത്ത് വെച്ച് ഉടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ ആരിഫ് ഹുസൈനെ കൊണ്ടുവന്ന് ABC Malayalam ഒരു ശ്രമം നടത്തുന്നുണ്ട്. നമുക്ക് ഹുസൈനെ കൊണ്ടുവന്ന് ഇവർ ഡിസ്കഷൻ വെക്കുന്നത് കൊണ്ടാണ് നമുക്കിത് എടുക്കേണ്ടി വരുന്നത്. അത് എന്റെ ഒരു ദയനീയ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കുക. പ്രത്യേകിച്ച് എനിക്ക് ഒരുപാട് ഹിന്ദു മതവിശ്വാസികൾ സുഹൃത്തുക്കളുള്ളത് കൊണ്ടാണ് ഞാൻ തുറന്ന് തന്നെ ആദ്യം തന്നെ പറയുന്നത്. ഒന്നാമത്തെ കാര്യം, കുംഭമേള നടക്കുന്നത് കൊണ്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല. ആ നടക്കുന്ന കുംഭമേളയിൽ ഉള്ള പ്രശ്നങ്ങൾ അത് പറയും. അതൊരു മാധ്യമധർമ്മമാണ്. ഈ north east west south news ആ സംഗതി നമ്മൾ പറയും. അതൊരു മാധ്യമധർമ്മമാണ്. അതിനപ്പുറം ഒരു മതത്തിനെയും ഇകഴ്ത്തുകയോ മോശപ്പെടുത്തുക എന്നുള്ളത് ഒരിക്കലും ഒരു നല്ല എത്തിക്സ് ഉള്ള പരിപാടിയല്ല. അതുകൊണ്ട് അത് ചെയ്യുന്നതിന് ഞാനും എതിർക്കുന്നു ആശൂഷ. ഇനി ഇവർ പറയുന്നത് നമുക്ക് കുറച്ചൊന്ന് കേട്ടിട്ട് അതിനൊരു റിയാക്ഷൻ കൊടുക്കാം. എനിക്കിത്
ഇപ്പോൾ റമദാൻ മാസമാണ്, പുണ്യമാസമാണ് തീർച്ചയായിട്ടും. പക്ഷേ ഈ ഒരു ഇരട്ടത്താപ്പ് മാധ്യമങ്ങൾ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ കുംഭമേളയ്ക്ക് എതിരെ വലിയ ചൊറി, ആ ഒരു വാക്ക് ഉപയോഗിക്കണം. പക്ഷേ റമദാനെ തീർച്ചയായിട്ടും അങ്ങനെ ഒന്നിനെ ഇകഴ്ത്തി ഒന്നിനെ പുകഴ്ത്തണം എന്നുള്ളതല്ല. പക്ഷെ അങ്ങനെ ഇരട്ടത്താപ്പ് വരും. റമദാന്റെ കാര്യം വരുമ്പോൾ ഒരു നീതി, കുംഭമേളയുടെ കാര്യം വരുമ്പോൾ വേറൊരു നീതി. എങ്ങനെ നോക്കിക്കാണും?
യെസ്, നല്ലൊരു ചോദ്യമാണ്.
പിന്നെ അല്ലാണ്ട് ഭയങ്കര ബെസ്റ്റ് ചോദ്യമല്ലേ ചോദിച്ചത്. യുറേക്ക കിട്ടിപ്പോയി. ഇത് വെച്ച് വേണം നമ്മളിനി അമരാവതിക്കാൻ. ആരോടാ ഈ ചോദ്യം ചോദിച്ചത്? കുംഭമേളയെ പറ്റി ആധികാരികമായി സംസാരിക്കാൻ അറിയാവുന്ന ആരെങ്കിലും കൊണ്ടുവന്ന് ചോദിക്കേണ്ട ചോദ്യം ഒന്നും അറിയാത്ത ഒരു മദ്രസ പൊട്ടനെ കൊണ്ടുവന്നിരുത്തി ചോദിക്കുന്ന ഈ ടിവിയുടെ ഒരു ക്രെഡിബിലിറ്റിയാണ് ഞാൻ ആലോചിക്കുന്നത്. ചൊറി, അത് തന്നെയാണ് വിഷയം. ഈ സിന്ധു എന്ന് പറയുന്ന പിന്നെ ഏഷ്യാനെറ്റിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീ ഈ ഒരു വിഷയത്തിനെ എടുത്തു വെച്ചിട്ട് പറയാതെ വയ്യ എന്നുള്ളൊരു പ്രോഗ്രാമിൽ ഇത് പറഞ്ഞു എന്നാണ് ഞാൻ അറിയുന്നത്. ശരി, മലയാളം പോലെയോ മലം ടിവിയെ പോലെയോ ഏഷ്യാനെറ്റ് മാറണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഷ്യാനെറ്റ് പൂട്ടി പോവുകയാണ് പിന്നെ നല്ലത്. യൂട്യൂബിൽ കിട്ടുന്ന വരുമാനം മാത്രമല്ലല്ലോ, അതൊരു ചാനലാണ്, അത് നടത്തിക്കൊണ്ടുപോകാൻ അത്യാവശ്യം ഫണ്ട് വേണം. ഈ ഫണ്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ എല്ലാ വിഭാഗക്കാരെയും മാന്യമായി കൺസിഡർ ചെയ്യുകയും മാന്യമായി തന്നെ വാർത്തകൾ പറയുകയും ചെയ്യണം. മലയാളം ചാനലാണത്, ഇംഗ്ലീഷ് ചാനലൊന്നും അല്ലല്ലോ ആരെങ്കിലുമൊക്കെ കണ്ടോളൂ എന്നുള്ളത്. ഇംഗ്ലീഷ് ചാനലല്ല, ഒരു വളരെ ചെറിയൊരു ഓഡിയൻസ് ഉള്ള ഒരു പിന്നെ ചാനലാണ് ഏഷ്യാനെറ്റ് എന്ന് പറയുന്നത്. വളരെ എന്നൊക്കെ പറഞ്ഞിട്ട് എങ്ങോട്ട് കൊണ്ടുപോകണം എന്ന് നോക്കാം. കുംഭമേളയിലെ ചൊറിയെ പറ്റിയാണ് സിന്ധു പറഞ്ഞിട്ടുള്ളത്. അത് സത്യമാണ്, അത് ചൊറിയാണത്. ചൊറി പിടിക്കുന്ന ഒരു സാധനം തന്നെയാണ്. മലമൂത്ര വിസർജനം നടത്തുന്നതൊക്കെ നമ്മൾ വീഡിയോയിൽ കൂടെ കണ്ടതാണ്. ഒത്തിരി യൂട്യൂബേഴ്സ് പോയി റിപ്പോർട്ട് ചെയ്ത ഒരു സത്യമായ കാര്യമാണ്. അതിനകത്ത് നുണയുമില്ല എന്നുള്ളതാണ് വസ്തുത.
എന്തായാലും ഇങ്ങനെയൊരു വിഷയം ഇവിടെ വരും എന്നും നമുക്കറിയാം. ഇതിനി കൂടുതൽ ഇതേപോലെ തന്നെ ചൂട് പിടിച്ച ചോദ്യങ്ങളായിട്ട് ചർച്ചയായിട്ടൊക്കെ വരാൻ സാധ്യതയുള്ള ഒരു വിഷയമാണ്. അതിപ്പോ ഈ ഒരു റമദാന്റെ വിഷയം മാത്രമല്ല, ഇപ്പൊ ഹജ്ജ് വരുന്ന സമയത്ത് അവിടെ നമ്മൾ കാണാറുണ്ട് എന്താണ് ആളുകൾ അവിടെ തടിച്ചു കൂടുന്നതിനെ കുറിച്ച്, പോകുന്നതിനെ കുറിച്ച്, ഇവിടെ ഹജ്ജ് ഹൗസിൽ നടക്കുന്ന വിരുന്നുകളെ കുറിച്ച്, അവിടെ നടക്കുന്ന വിഷയങ്ങളെ കുറിച്ച്, അതിന് സ്റ്റേറ്റ് സ്പോൺസേഡ് ആയിട്ട് അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്, അതിലൊക്കെ കേരളത്തിന്റെയൊക്കെ മന്ത്രിമാരാണെങ്കിലും വലിയ താല്പര്യം കാണിക്കുകയും അതിൽ എഫേർട്ട് എടുക്കുന്നത് അവരുടെ ഏറ്റവും മികച്ച മന്ത്രിയായിട്ട് വിലയിരുത്താൻ വരെ കാരണമാകുന്ന ഒരു സംഭവമൊക്കെ നമ്മൾ കാണുമ്പോൾ ഹജ്ജ് എന്ന് പറയുന്ന ഒരു ചടങ്ങും ആ ഒരു സമ്മേളനം അതൊരു വലിയ സംഭവം, അത് നല്ലതും, ഇപ്പുറത്ത് വേറൊരു സംഗതി ഇപ്പുറത്ത് നടക്കുമ്പോൾ അത് വലിയ മോശമായ ഒരു സാധനമായിട്ട് ചിത്രീകരിക്കും എന്നുള്ളതാണ്. പിന്നെ അതിന് കുറെ കാരണങ്ങൾ പറയും. അവിടെ പോയി ഗംഗയിൽ മുങ്ങിക്കുളിച്ചപ്പോൾ അതിന്റെ പ്രശ്നങ്ങൾ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ പറയാനാണെന്നുണ്ടെങ്കിൽ ഈവൻ ഹജ്ജിലും പ്രശ്നമുണ്ട്. ഹജ്ജിലൊക്കെ കാലങ്ങളായിട്ട് അവിടുത്തെ ഈ വിശുദ്ധ വെള്ളം എന്ന് പറഞ്ഞിട്ട് അവിടെ കൊടുക്കുന്ന സംസം വെള്ളം കുടിച്ചിട്ട് കോളറ കുടിച്ചിട്ട് മരിച്ചു പോയിട്ടുള്ള ആളുകളുണ്ട്, ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. ഇതൊക്കെ ഒരു കാലത്ത്
ഈ ലക്ഷക്കണക്കിന് ആളുകളുടെ ഒരു ലിസ്റ്റ് നിനക്കൊന്ന് പബ്ലിഷ് ചെയ്യാമോടാ? എന്തെങ്കിലും പൊട്ടത്തരം ഇരുന്നുകൊണ്ട് പറഞ്ഞാൽ കിണിച്ചോണ്ട് തലയിൽ നാട്ടിക്കാൻ ആ പെണ്ണുപിള്ളയ്ക്ക് പറ്റും. ഒരു കോമൺ സെൻസ് ഉപയോഗിക്കുക. സംസം വെള്ളം കുടിച്ച് മരിച്ച ഒരു വ്യക്തിയെ കൊണ്ടു തരാമോ? സംസം വെള്ളം കുടിച്ച് കോളറ വന്ന് ചത്തുപോയ ഒരു വ്യക്തിയെ കൊണ്ടുവന്നൊന്ന് കാണിച്ചു തന്നാൽ കൊള്ളായിരുന്നു. നിന്റെ ഈ വർത്താനം നമ്മൾ ഏറ്റെടുത്ത്. ഓക്കെ, ഇനി ഒരു സംശയം, ഈ കുംഭമേളയും ഹജ്ജിനെയും മാച്ചപ്പ് ചെയ്യുന്ന എന്തിനാണ്? ഈ വിഭാഗം ജനത ചെയ്യുന്നത് മോശമാണെന്ന് വരുത്തി തീർത്താൽ കുംഭമേള ന്യായീകരിക്കപ്പെടുമെന്നാണ്. കുംഭമേള ഏറ്റവും ഇസട്ട് കളവിന്റെ മേളിൽ നടക്കുന്ന ഒരു സംഗതിയാണ്. അത് നല്ലൊരു ഫംഗ്ഷനാണ്, ആരും തർക്കം പറയുന്നില്ല. അത് വിശ്വാസയോഗ്യമായ രീതിയിലുള്ള ഇതിഹാസങ്ങളെ ചുവട് പിടിച്ച് ആളുകൾ വിശ്വസിക്കുന്ന ഒരു സംഗതിയാണ്. അവർ പോയിക്കോട്ടെ, കുഴപ്പമില്ല. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഏറ്റവും ഏറ്റവും ഉറ്റ സുഹൃത്താണ് അമൃത. അവള് പോയി അതിനകത്ത് കുളിക്കുന്നുണ്ടപ്പോ എനിക്ക് ചിരിയാണ് വന്നത്. ഇമാതിരി തലയ്ക്ക് ഭ്രാന്തായി പോയ ഈ പെണ്ണെന്നാണ്. പക്ഷെ ഭക്തിയാണ്, ഭക്തിമാർഗം, ഒന്നും ചെയ്യാനൊക്കത്തില്ല, പോട്ടെ. ഇവിടെ കാണിക്കുന്ന പേക്കൂത്തുകളിൽ ഒന്ന് പറയാം, തുണി ഉടുക്കാതെ കുറെ എണ്ണം നടക്കുന്നുണ്ട്. എന്താണ് നിങ്ങൾ കൊടുക്കുന്ന മെസ്സേജ്? മൊത്തം ലോകമിരുന്ന് കാണുകയാണ്, ഇന്ത്യയിൽ തുണി ഉടുക്കാതെ കുറെ സന്യാസി വർഗങ്ങൾ. നിങ്ങളിതെന്താ കാണിക്കുന്നത്? ഏത് കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്? നിങ്ങളുടെ എന്ത് വിശ്വാസമാണോ തുണി ഉടുക്കാതെ നടക്കുക എന്നുള്ളത്? അധമന്മാരായിട്ട് നടക്കുന്നത് നിങ്ങളത് പ്രാകൃതന്മാരാണോ? എന്ത് അന്ധവിശ്വാസമാണിത്? എന്ത് വൃത്തികേടാണിത്? അത് കാണുമ്പോ പറയുമ്പോ കുഴപ്പമാണോ അത്? അത് സിന്ധു പറഞ്ഞത് എത്രയോ കൃത്യമായ കാര്യമാണ്. തുണി ഉടുക്കാതെ നടക്കണതോ പോട്ട്, ആ സുനായി തൊട്ട് തൊഴു.
എന്താണ് ആണോ നിങ്ങൾ പറയുന്നത് ഇന്ത്യയുടെ സംസ്കാരം, ഭാരതീയ സംസ്കാരം, സനാതന സംസ്കാരം അതാണോ? അത് കാണുന്നവർ പറയുമ്പോഴാണോ കുഴപ്പം വരുന്നത്? അല്ല എന്താ പ്രശ്നം? നീ രണ്ടറേ ഇത്രയധികം മന്ദബുദ്ധികൾ, ഇത്രയും കോടിക്കണക്കിന് മന്ദബുദ്ധികൾ ഇന്ത്യയിലുണ്ടെന്ന് തെളിയിക്കാൻ കുംഭമേളയെ കൊണ്ട് സാധിച്ചു. ഒരു ചെയ്യുന്നു നിങ്ങൾ UP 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 എന്ന് പറഞ്ഞാൽ UPയുടെ ചരിത്രം അറിയണമെങ്കിൽ നേരെ ചെവേ നോക്കാം, അപ്പം മനസ്സിലാവും. വൃത്തിഹീനമായ ഒരു സ്റ്റേറ്റ് ആണത്. എല്ലാത്തിലും നമ്പർ 1 ആണ്. എന്താണ് ഈ നമ്പർ 1 എന്നറിയാമോ? ഏറ്റവും കൂടുതൽ റേപ്പ് നടക്കുന്നത് UPയിലാണ്, ഏറ്റവും കൂടുതൽ കഞ്ചാവ് നടക്കുന്നത് UPയിലാണ്. കച്ചവടവും ഉപയോഗവും അതിന്റെ പിന്നെ അതുകൊണ്ടുള്ള ആക്രമണങ്ങളും അതുകൊണ്ടുള്ള റിപ്പോർട്ട്സ് നടക്കുന്നത് UPയിലാണെന്ന് ഓർത്തോണം. നിങ്ങൾ ഈ പറയുന്ന കുള്ളൻ സ്വാമിയെ കൊണ്ട് ഒരു പിണ്ണാക്കിനും കൊള്ളൂലെന്ന് ആ ഒരൊറ്റ തെളിവിൽ, ആ ഒരൊറ്റ വിഷയത്തിൽ തെളിവാണ്. ഇവ വെള്ളത്തിൽ കൊണ്ട് കുങ്കുമം കലക്കുന്നു. എന്ത് ചടങ്ങ്! കുറച്ച് അപ്പുറത്തൂടെ മാറി നോക്കിക്കഴിഞ്ഞാൽ ശവം കൊണ്ടുവന്ന് സമാധിയാക്കി വെക്കുന്നു. ആ വൃത്തികേട് ഇതിനകത്തേക്ക് കുടിവെള്ളമാണത്. ഇത് ഇസ്ലാമിൽ ഏറ്റവും നിഷിദ്ധമാക്കപ്പെട്ടതാണ്. വെള്ളം ചീത്തയാക്കുകയോ വെള്ളം ദുരുപയോഗം ചെയ്യുന്നവൻ ഇസ്ലാമിൽ പെടില്ല എന്നാ പറയുന്നത്. വേറെ എന്ത് മതമാണ് ഈ സംസം കിണറ്റിലെ വെള്ളം? ആഴങ്ങളിൽ നിന്ന് എടുക്കുന്ന വെള്ളമാണ്. ആ വെള്ളത്തിന് അവരെന്ത് പേരും ഇടട്ടെ, സംസം ഇടട്ടെ അല്ലെ വേറെ എന്തെങ്കിലും ഇടട്ടെ, കിണർ വെള്ളം കുടിവെള്ളം തന്നെയല്ലേ. തുപ്പ് ഇതുണ്ടോ അതിനകത്ത്? മൂത്രമുണ്ടോ? അതെടുത്ത് ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് അതിനകത്ത് വിസർജ്യത്തിന്റെ ഇതുണ്ടോ? എന്തെങ്കിലും അടയാളങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ നീ പറ, ഞാനെടുത്ത് ദൂരെ എറിയാലോ. ഇല്ല, ഇല്ലാത്തൊരു കാര്യം എന്തിനാടാ ഉണ്ടാക്കി പറയണത്? ഈ ഇസ്ലാമിക രീതിയും ചട്ടങ്ങളും അനുസരിച്ച് ജീവിക്കുന്ന ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പുരുഷൻ, അവരുടെ ബോഡി ആരെക്കാളും വൃത്തിയുള്ളതായിരിക്കും. വൃത്തിക്ക് അത്രയും കൊടുക്കുന്നത് ഒന്നും മുറിയും അത്രേ കീഴ്വായു പോയാൽ കീഴിലാണെന്നുള്ളത് ബോധമുള്ളവനിക്കറിയാം. ബോധമില്ലാത്ത നിനക്കെങ്ങനെ മനസ്സിലാകും?
അപ്പൊ ഇതുപോലെ ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരമൊക്കെ പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഈ മാധ്യമത്തിലൂടെ മറുപടി കൊടുത്തിട്ട് കാര്യമില്ല എന്നൊരു അഭിപ്രായക്കാരനാണ് ഇപ്പോൾ ഞാൻ. കാരണം നേരിട്ട് തന്നെ വേണം ഇതിനൊരു മറുപടി കൊടുക്കാൻ. അങ്ങനെ ഒരു അവസരം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവന്റെ ചെകള പൊളിക്കുന്ന രീതിയിൽ നമ്മളൊരു ചോദ്യം ചോദിക്കും. ഒരു പക്ഷേ ചിലപ്പോൾ കൊടുക്കാൻ പറ്റിയാൽ നമ്മൾ കൊടുക്കുകയും ചെയ്യണം. ഇവനെ കൊണ്ട് അത്രത്തോളം എന്താ പറയുക, ശല്യമായി മാറി. കേരളത്തിന്റെ പൊതുശല്യം എന്ന് പ്രഖ്യാപിക്കേണ്ട ഒരു അസുര വിത്ത് അല്ലെങ്കിൽ ഒരു പാഴ് ജന്മമാണ് ഈ പരമചെറ്റ. അതിനെക്കുറിച്ച് പറയാൻ വേറെ വാക്കുകളില്ല. അവിടുത്തെ സംസം വെള്ളം കുടിച്ചിട്ട് ലക്ഷക്കണക്കിന് പേര് മരിച്ചു എന്നൊക്കെ ഒരു ശുദ്ധ അസംബന്ധം. അതും ഈ ഏഷ്യാനെറ്റ് പോലുള്ള ചാനലിനകത്തുണ്ടായിരുന്ന അവതാരികയുടെയൊക്കെ മുമ്പിൽ വന്നിരുന്നുണ്ട്. ഇങ്ങനെ പച്ചയ്ക്ക് മതവർഗീയത പറയാൻ വേണ്ടി വന്നിരിക്കുന്ന ഇതുപോലൊരു സെപ്റ്റിക് ടാങ്കിൽ വന്നിരുന്നുണ്ട് ശുദ്ധ തെമ്മാടിത്തരം പറയുമ്പോൾ ഇതിനൊക്കെ എങ്ങനെ നമ്മൾ കൈ കെട്ടി നോക്കിയിരിക്കും? എങ്ങനെ നമുക്ക് ഇതിനെക്കുറിച്ചിട്ടൊക്കെ പ്രതികരിക്കാതിരിക്കും? എന്താണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഈ പരമചെറ്റനെ തിരിച്ചറിയുന്നവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ നേരിട്ട് അറിയാവുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഇവനെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഇവനെ ഒന്ന് ആ സംസം വെള്ളം ഒന്ന് കുടിപ്പിക്കണം. ഈ ചെറ്റ കോളറ വന്ന് ചാകുവോ ഇല്ലേ എന്നുള്ളത് നമുക്കൊന്ന് കാണണമല്ലോ. അപ്പൊ അത്തരത്തിൽ എന്തെങ്കിലും സംഭവം നടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പ്രൂഫ് സഹിതം നീ കൊണ്ടുവന്ന് തെളിയിക്ക്. ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള മറുപടി അവർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം.